എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്ത് വർദ്ധിച്ചു വരുന്നൊരു പ്രശ്നമാണ് അമിത വണ്ണം അഥവാ ശരീരഭാരം വർദ്ധിക്കുക, ഓവർ വെയ്റ്റ് ഓർ ഒബീസിറ്റി എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നോക്കുകയാണെങ്കിൽ പല വീട്ടുവൈദ്യങ്ങൾ ഇതിനു വേണ്ടിയുള്ള പല വീഡിയോസും നിങ്ങൾ ചിലപ്പോൾ കണ്ടുവെന്ന് വരാം. എന്താണ് ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ വെള്ളത്തിൽ തേനിട്ടിട്ട് കുടിക്കുക, പിന്നെ അല്ലാതെ നോക്കുകയാണെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ കുടിക്കുക, ജീരക വെള്ളം കുടിക്കുക, ഇങ്ങനത്തെ പല പല വീട്ടുവൈദ്യങ്ങളുടെ വീഡിയോസ് ഒത്തിരി കാണാറുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും വെയിറ്റിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊക്കെ സംഭവിക്കുമോ? ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു പഠനങ്ങളൊന്നും ഇത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് സ്ഥിരീകരണം ഇതുവരെ നടത്തിയിട്ടേ ഇല്ല. ഒബേസിറ്റി എന്ന് പറയുന്നത് it is a disease പ്രോസസ്സാണ്. മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് യെസ്, ജനറ്റിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ്. അതുകൂടാതെ നമ്മളുടെ ജീവിതശൈലിയും പിന്നെ നമ്മുടെ എക്സസൈസ് ഇല്ലായ്മയും ഭക്ഷണ രീതികളും ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഘടകം വഹിക്കുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഫുഡ് സപ്ലിമെൻറ്റ്സും വെയിറ്റ് ലോസിന് വേണ്ടി എന്നുള്ള പരസ്യങ്ങൾ, അഡ്വർടൈസ്മെൻറ്റ്സ് ഒത്തിരി ഓൺലൈനിലും ഇതിലൊക്കെ കാണുന്നതാണ്. വളരെയധികം പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം പലതിനും ഈ പറഞ്ഞ ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും ഇല്ലാത്ത രീതിക്കുള്ള കാര്യങ്ങളാണ് വിൽക്കപ്പെടുന്നതും. ഇപ്പോൾ ചില കേസ് റിപ്പോർട്ടുകൾ തന്നെ ഉണ്ട്, ഇതുപോലത്തുള്ള ഫുഡ് സപ്ലിമെൻറ്റ്സ് ചിലപ്പോൾ കിഡ്നിക്കോ ലിവറിന് ഡാമേജ് ഉണ്ടാക്കുന്നതായിട്ടും എല്ലാം കേസ് റിപ്പോർട്ടുകളും ഉണ്ട് തന്നെ. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക, നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക, പ്രതിരോധ മാർഗങ്ങൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളത് ഡിസ്കസ് ചെയ്ത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. നല്ലൊരു ജീവിതമായി മുന്നോട്ട് നയിക്കട്ടെ. ഇത്ര പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.